എന്തൊക്കെയുണ്ട്? സുഖമാണ് എല്ലാവർക്കും? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഞങ്ങളിപ്പോ അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആക്ച്വലി ഇപ്പൊ സമയം പതിനൊന്നര കഴിഞ്ഞിട്ടോ, പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ അമ്പലം രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും അതുപോലെ ഒരു മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തിരി ലേറ്റ് ആയി പോയി ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി. കുഴപ്പമില്ല, ഞങ്ങൾ പോവാണിപ്പോ.
ഞങ്ങളിന്ന് പോകുന്നത് മൗറീഷ്യസിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലത്തിലേക്കാണ്, ഒരു ശിവക്ഷേത്രത്തിലേക്ക് കേട്ടോ. Ganga Talao എന്നാണ് ഈ ഒരു അമ്പലത്തിന്റെ പേര്. നൂറ്റിയെട്ട് അടി നീളമുള്ള ശിവന്റെയും ദുർഗാമാതയുടെയും ഒരു സ്റ്റാച്യു ആണ് കേട്ടോ ഈ അമ്പലത്തിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. ഗംഗാ നദിയുടെ പേരോട് കൂടിയിട്ടുള്ള ഒരു ലേക്കും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. ഞങ്ങൾ താമസിക്കുന്ന ലാലൂസിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ആണ് കേട്ടോ ഈ ഒരു അമ്പലത്തിലേക്കുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങളുടെ അമ്പലത്തിലെത്തിട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ദുർഗാമാതയുടെ നൂറ്റിയെട്ട് അടി ഉയരമുള്ള സ്റ്റാച്യു. ആ സ്റ്റാച്യുവിന്റെ താഴെ തന്നെ ഒരു ദേവിയുടെ വിഗ്രഹം ഉണ്ട് കേട്ടോ. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ ശിവന്റെ അമ്പലത്തിലേക്ക് പോകുന്നത്. ഉച്ച സമയത്ത് വന്നോണ്ട് ഭയങ്കര ചൂടാണ് കേട്ടോ. നല്ല പൊള്ളുന്ന വെയിൽ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നേരെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ശിവന്റെ പ്രതിമയും അവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ ആ ശിവന്റെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പൊ ഇവിടെ വലിയൊരു ക്യൂ ഒക്കെ കാണാനുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ച സമയമായല്ലോ. ശിവന്റെ സ്റ്റാച്ചുവിന് താഴെയായിട്ട് ഒരു ചെറിയൊരു ഏരിയ മൊത്തമായിട്ട് കുറെ ശിവലിംഗങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് കയറി പോകുന്നതിന് മുന്നേ ഇവിടെ എൻട്രൻസിലായിട്ട് ദാ ഭസ്മം തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശിവന്റെ നെറ്റിയിലുണ്ടാവുന്ന ആ ഒരു രൂപത്തിലാണ് ഇവിടെ ഭസ്മം തൊട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഭസ്മെല്ലാം തൊട്ടിട്ട് ഞങ്ങൾ നേരെ ആ ശിവലിംഗങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടെ കുറെ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട് പൂജ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ഇവിടെയുള്ള എല്ലാ അമ്പലങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും നമ്മൾ തന്നെ കൊണ്ടുപോകണം. പൂവ്, ചന്ദനത്തിരി, അതുപോലെ ഫ്രൂട്ട്സ്, വെറ്റില, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ കൊണ്ടുപോവുകയും വേണം. അവിടെ നമ്മൾ തന്നെ പൂജ ചെയ്യുന്നേ വേണം കേട്ടോ. ദാ ഇതുപോലെ അവിടെയുള്ള പൂജകൾ ചെയ്യുന്നത് അവിടെ വരുന്ന ആളുകൾ തന്നെയാണ്.
Chandrachud Shivashankara Parvati Ramana ನಿನಗೆ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ നല്ല വെയിലായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇനി ഞങ്ങൾ പോകാൻ വേണ്ടി പോകുന്നത് കാശി വിശ്വനാഥ ടെമ്പിളിലേക്കാണ് കേട്ടോ. ഈ ഗ്യാപ്പിൽ നമുക്ക് ഈ അമ്പലത്തിനെ കുറച്ച് ഹിസ്റ്ററി കേട്ടാലോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരു ഇൻഡപ്ചയുടെ ലേബറാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിനെ ഒരു പിൽഗ്രിമേജ് പ്ലേസ് ആക്കി മാറ്റിയെടുത്തത്. അദ്ദേഹം ഇന്ത്യയിൽ നിന്നും ശിവന്റെ വിഗ്രഹം കൊണ്ടുവന്നിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ അമ്പലത്തിന് Ganga Talao എന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ഇവിടുത്തെ വിശ്വാസപ്രകാരം ഗംഗാ നദിയുടെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് ഇവിടെയുള്ള ഈ ഒരു ലേക്ക് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഗംഗാ നദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന വെള്ളം ഇവിടെ ഈ ലേക്കിൽ ഒഴിച്ചു എന്നും അതിനുശേഷം ഈ ലേക്കിന് Ganga Talao എന്ന് പേര് വരികയും ചെയ്തു. അപ്പൊ നമുക്കിനി നേരെ ആ ലേക്കിന്റെ ഭാഗത്തേക്ക് പോവാട്ടോ. ഈ കഴിഞ്ഞ ശിവരാത്രിക്ക് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇവിടെ വരെയും പൂജ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോ ഇവിടെ വരുന്ന സമയത്തും അദ്ദേഹം ഈ അമ്പലം വിസിറ്റ് ചെയ്യാറുണ്ട്. അതിന്റെ ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള വിശ്വാസികള് അമ്പലത്തിൽ വരുമ്പോൾ ഈ ലേക്കിലും വന്നിട്ട് പൂജ ചെയ്യൂ കേട്ടോ. പൂജ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് തന്നെയുള്ള വെള്ളം എടുത്തിട്ട് അവർ വീട്ടിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ ഇന്ത്യയില് ഗംഗാ നദിയിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് പോകുന്ന അതേ ചടങ്ങ് തന്നെയാണ് കേട്ടോ ഇവിടെയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുളിക്കാനോ കാല് കഴുകാനോ ഒന്നും പാടില്ല. എല്ലാ ശിവക്ഷേത്രങ്ങളും പോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ആഘോഷം എന്ന് പറയുന്നത് ശിവരാത്രി തന്നെയാണ് കേട്ടോ. ശിവരാത്രി എന്ന് പറയുന്നത് മൗറീഷ്യസിന് അത്രയും ആഘോഷമുള്ള ഒരു സമയമാണ് കേട്ടോ. ശിവരാത്രിയുടെ ഒരാഴ്ച മുന്നേ തന്നെ മൗറീഷ്യസിലെ പല ഭാഗങ്ങളിലായിട്ട് ആളുകൾ രഥമേന്തിയിട്ട് ഈ അമ്പലത്തിലേക്ക് കാൽനടയായിട്ട് വരും കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ശിവരാത്രിക്ക് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു ഇതുപോലെ കാൽനടയായിട്ട്. ഏകദേശം ഇരുപത് കിലോമീറ്റർ എട്ട് മണിക്കൂർ നടന്നിട്ടാട്ടോ ഞങ്ങൾ ഈ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കണ്ടോളൂ കേട്ടോ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ മേലേക്ക് വീണ്ടും കയറി വന്നിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഉച്ച ഭക്ഷണത്തിന്റെ സമയം കഴിഞ്ഞതുകൊണ്ട് വൈകുന്നേരത്തെ ഒരു സ്നാക്സ് എന്നുള്ള രീതിയിൽ അവർ പൂരിയും കറിയാണ് കേട്ടോ തന്നിട്ടുള്ളത്. പിന്നെ പണക്കം എന്ന് പറയുന്ന ആ ഒരു വെള്ളം.
ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മള് ഇതിന്റെ മേലെ ഹനുമാന്റെ പ്രതിഷ്ഠയുണ്ട്, അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണെത്താ ദൂരത്തോളം നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇവിടെ തന്നെയുണ്ട്. ഇതിന്റെ മേലെയാണ് ഹനുമാന്റെ ഒരു കോവിലിരിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറാനുണ്ട് കേട്ടോ.
ഈ അമ്പലത്തിന്റെ ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ദുർഗാമാതയുടെയും ശിവന്റെയും ആ സ്റ്റാച്യു നമുക്ക് കാണാം. കൂടാതെ മൗറീഷ്യസിന്റെ ആ ഒരു ബ്യൂട്ടി നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഹനുമാൻ കോവിലിൽ നേരെ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ ഒരു ശിവന്റെ പ്രതിമ, അതുപോലെ ഒരു ഫൗണ്ടെയിനും ഒരു ചെറിയൊരു ലേക്കൊക്കെ കണ്ടു. അതിന്റെ ഫ്രണ്ടിലായിട്ട് മഹാപ്രസാദ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച് പ്രസാദം കൊടുക്കുന്ന സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്തേക്ക് കയറിയപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത് ഇവിടെ വലിയൊരു ശിവലിംഗം ഉണ്ട്. മാത്രമല്ല അവിടെ ഒരുപാട് മണികൾ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് ആ ഒരു സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇവിടെ അടുത്തൊരു നല്ല അടിപൊളി റിസർവോയർ ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് നിർത്തിയതാണ് കേട്ടോ. ശരിക്കും ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല കേട്ടോ. പക്ഷെ അവിടെ വേലിയൊക്കെ കെട്ടിയത് പൊളിച്ചിട്ടിട്ടുണ്ട്. അതിനുള്ളിലൂടെ കേട്ടോ നമ്മൾ ഇറങ്ങി വരുന്നത്.
Maybe കേരളത്തിന്റെ.
മൗറീഷ്യസിൽ മൊത്തമായിട്ട് ഏകദേശം പതിനൊന്ന് റിസർവോയേഴ്സ് ആണ് ട്ടുള്ളത്. അതിൽ ഒരു റിസർവോയർ ആണ് ഈ വാക്കോ റിസർവോയർ എന്ന് പറയുന്നത്. ഇപ്പൊ സമ്മർ ആയതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെ ദാ കുറെ ആളുകൾ ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്ന മിക്ക ആളുകളും ഇവിടുന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്യട്ടോ, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് Ganga Talao എന്ന് പറയുന്ന ഈ അമ്പലത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. This is Pratheeksha signing off from Tasty Travel Diaries.